നമ്മുടെ ബ്രെയിനിലൊരു പ്രത്യേക ഏരിയ ഉണ്ട്. ഈ ഏരിയ ഇച്ഛാശക്തിയുടെ ഒരു പ്രധാന കേന്ദ്രമാണ്. നമ്മൾ ബുദ്ധിമുട്ടുള്ളതോ അഭികാമ്യമോ ആയതല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ സൈസ് കൂടും. നമ്മൾ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ സൈസ് കൂടും. വെല്ലുവിളികൾ നിറഞ്ഞ വ്യായാമം ചെയ്യുമ്പോൾ, അതായത് ഒരു 5 കിലോമീറ്റർ ഓടാൻ തീരുമാനിക്കുകയാണ് നമ്മളെങ്ങനെയെങ്കിലും അത് കംപ്ലീറ്റ് ആക്കി പിന്നെയും 1 കിലോമീറ്റർ കൂടി ഓടുമ്പോൾ, അല്ലെങ്കിൽ എല്ലാ ദിവസവും 1 കിലോമീറ്റർ ഓടും എന്ന് നമ്മൾ നമ്മളോട് തന്നെ ശപഥം ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് എല്ലാ ദിവസവും ഓടാനൊരു താല്പര്യം കാണത്തില്ലെങ്കിലും നമ്മളതിനെ മാക്സിമം നമ്മൾ തന്നെ നിർബന്ധിച്ച് ആ 1 കിലോമീറ്റർ ഓടുമ്പോൾ, അങ്ങനെയുള്ള സമയത്ത് ഈ ബ്രെയിനിൻ്റെ ആ പർട്ടിക്കുലർ ഏരിയയുടെ സൈസ് കൂടും. അല്ലെങ്കിൽ എൻഡുറൻസ് ട്രെയിനിങ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പുതിയതായി എന്തെങ്കിലും പഠിക്കുമ്പോൾ, കോൾഡ് എക്സ്പോഷർ ചെയ്യുമ്പോൾ, നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ബോഡി ബിൽഡിങ്ങിനും ഒക്കെ പങ്കെടുക്കുന്നവർ എക്സസൈസ് ഒക്കെ കഴിഞ്ഞിട്ട് കോൾഡ് വാട്ടറിൽ അവരെ തന്നെ എക്സ്പോസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഡിബേറ്റിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊതുവേദിയിൽ പ്രസംഗിക്കാൻ പേടിയാണ്, എന്നാലും നിങ്ങളതൊരു വെല്ലുവിളിയെ ഏറ്റെടുത്ത് പ്രസംഗിക്കുന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ബ്രെയിനിൻ്റെ ഈ ഏരിയയുടെ സൈസ് കൂടും. ഇനി വേറെ ഉള്ള അവസരങ്ങളിലും ഇത് ഈ ബ്രെയിനിൻ്റെ ഈ ഏരിയയുടെ സൈസ് കൂടാറുണ്ട്. അതായത് ഡയറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, കാരണം നമുക്കത് ഇഷ്ടമല്ല, നമുക്ക് ഐസ്ക്രീം കഴിക്കണം, നമ്മളതിനെ റെസ്ട്രിക്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ക്രേവിങ്സിനെ, നമ്മുടെ സാധാരണഗതിയിലുള്ള ഇഷ്ടങ്ങളെ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കുമ്പോൾ ഈ ബ്രെയിനിൻ്റെ ഈ ഏരിയയുടെ സൈസ് കൂടും. ഇനി ബ്രെയിനിൻ്റെ ഈ ഏരിയയുടെ പേരെന്താണ്? Anterior mid cingulate cortex. അപ്പോൾ അത്ലറ്റ്സിൻ്റെ ബ്രെയിനിൽ ഈ ഏരിയ കൂടുതലായിരിക്കും. അതായത് അത്ലറ്റ്സിൻ്റെ ബ്രെയിനിൽ ആൻറ്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് എന്ന ഏരിയ കൂടുതലായിരിക്കും. ഇനി പറയും, നിങ്ങളുടെ ബ്രെയിനിലുള്ള ആൻറ്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സിൻ്റെ വലിപ്പം എത്രയായിരിക്കും?